മുഖ്യമന്ത്രിയുടെയും സംഘത്തിന്റെയും നവകേരള സദസ്സിലെ പിണറായിയുടെ ഗുണ്ടാ സംഘത്തിന്റെ ആക്രമണ പരമ്പരകളുടെ കഥകൾ ഇപ്പോൾ ദിനം പ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറെ വിവാദം സൃഷ്ടിച്ച ഒന്നായിരുന്നു ഗൺമാൻ അനിൽകുമാർ യാതൊരു പ്രകോപനവുമില്ലാതെ പ്രതിഷേധത്തിനായി എത്തിയ KSU അംഗങ്ങളെ ക്രൂരമായി മർദ്ദിച്ചത്. ഗൺമാൻ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാനുള്ള അനുവാദം നിയമപരമായി തന്നെ ഇല്ലാതിരുന്നിട്ട് കൂടി ഇന്നേ വരെ ഈ വിഷയത്തെ പറ്റിയുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിനോ അനിൽകുമാറിനെതിരെ എന്തെങ്കിലും രീതിയിലുള്ള നടപടി സ്വീകരിക്കുന്നതിനോ ഭരണപക്ഷമോ മുഖ്യമന്ത്രിയോ തയ്യാറായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിച്ചതിന് പിന്നാലെ Facebook ഇൽ വെല്ലുവിളിയുമായി രംഗത്തെത്തിയ പോലീസുകാരന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല ചുട്ട മറുപടി കൊടുത്തിരിക്കുകയാണ്. കുമിൾ ഷമീർ എന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ Facebook പോസ്റ്റിനടിയിൽ കമന്റായായിരുന്നു മുഖ്യമന്ത്രിയുടെ എസ്കോർട്ട് സംഘത്തിലുള്ള ഗോപികൃഷ്ണന്റെ വെല്ലുവിളി. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പൗരപ്രമുഖർ നടത്തുന്ന കൂടിക്കാഴ്ച സംബന്ധിച്ച പോസ്റ്റായിരുന്നു കുമിൾ ഷമീറിന്റേത്. ആരാണ് പൗരപ്രമുഖർ എന്ന ചോദ്യമുയർത്തി വിവരാവകാശത്തിലൂടെ ലഭിച്ച മറുപടി ഉൾപ്പെടെയായിരുന്നു ഷമീറിന്റെ പോസ്റ്റ്. എന്നാൽ പോസ്റ്റിനിടയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തെത്തുകയായിരുന്നു മുഖ്യമന്ത്രിയുടെ എസ്കോർട്ട് സംഘത്തിലെ പോലീസുകാരനായ കടയ്ക്കൽ സ്വദേശി ഗോപികൃഷ്ണൻ. മുഖ്യമന്ത്രിയുടെ വണ്ടി വരുമ്പോൾ ഒന്ന് തടഞ്ഞു നോക്ക്, മറുപടി തരാമെന്നായിരുന്നു ഗോപികൃഷ്ണന്റെ പോസ്റ്റിനടിയിലെ കമന്റ്. എന്നാൽ പിന്നീട് സംഭവം വിവാദമായതോടെ ഗോപികൃഷ്ണൻ കമന്റ് ഡിലീറ്റ് ചെയ്ത് മുങ്ങുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് Facebook പോസ്റ്റുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തിയത്. അതെന്താ ഗോപികൃഷ്ണ പ്രതികരിച്ചിട്ട് പ്രതികരണവും ഡിലീറ്റ് ചെയ്ത് പ്രൊഫൈലും ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്? ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കാൻ പ്രതികരിച്ച നിന്റെ പ്രതികരണം തന്നെ അകാലത്തിൽ പൊലിഞ്ഞു. കടയ്ക്കൽ വരുമ്പോൾ സമരം ചെയ്താൽ നീ എന്ത് ചെയ്യുമെന്നാണ്. മുഖ്യഗുണ്ടയുടെ ഗുണ്ടാ സംഘത്തിൽ ഇനിയുമുണ്ടോ ഇത്തരം ശൂരപരാക്രമികൾ എന്നായിരുന്നു ഗോപികൃഷ്ണന്റെ കമന്റിന് രാഹുൽ കൊടുത്ത മറുപടി. ഗോപികൃഷ്ണന്റെ കമന്റിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മറുപടി പറയുമ്പോൾ അതിന് മോശമായ ഭാഷയിൽ ഇയാൾ മറുപടിയും കൊടുത്തിരുന്നു. മുഖ്യമന്ത്രിയുടെ എസ്കോർട്ട് സംഘത്തിലെ അംഗമാണെങ്കിലും നവകേരള യാത്രയിൽ ഗോപികൃഷ്ണനില്ല. ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം വയലൻസ് പ്രചരിപ്പിക്കാൻ CPM പ്രവർത്തകർക്ക് അനുവാദം കൊടുക്കുന്നതും അവരുടെ ഇത്തരം പ്രവർത്തികൾക്ക് വളം വെച്ചു കൊടുക്കുന്നതും ആരായിരിക്കുമെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. സ്വന്തം കൺമുൻപിൽ വെച്ച് യാതൊരു കാരണവുമില്ലാതെ KSU പ്രവർത്തകരെ തന്റെ ഗൺമാൻ അനുവാദമില്ലാതിരുന്നിട്ട് കൂടി തല്ലിച്ചതയ്ക്കുന്നത് താൻ കണ്ടില്ല എന്ന് പറഞ്ഞ മുഖ്യന് സമൂഹ മാധ്യമത്തിലെ CPM ഗുണ്ടകളുടെ ഇത്തരം പ്രവർത്തികൾ കണ്ടില്ല എന്ന് നിസ്സാരമായി പറയാവുന്നതേയുള്ളൂ.